ഹായ്, ഞങ്ങൾ എറണാകുളം ജില്ലയിലെ ഭൂതത്താൻകെട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഭൂതത്താൻകെട്ട് വന്നപ്പോൾ ആകെ നിരാശയായിരുന്നു, കാരണം ഭൂതത്താൻകെട്ട് അടച്ചിട്ടിരിക്കുവാണ്. അപ്പോൾ ഭൂതത്താൻകെട്ടിലേക്ക് പോകുന്ന വഴി ബസ്സിന്റെ പുറകിൽ വടാട്ടുപാറ എന്ന ബോർഡുണ്ട്. അപ്പോൾ ആ പേരെനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ജസ്റ്റ് ചുമ്മാ ഗൂഗിളിൽ വടാട്ടുപാറ എന്ന് സെർച്ച് ചെയ്തപ്പോൾ Vadattupara Waterfalls എന്ന് വന്നു. അപ്പോൾ അത് സജഷൻ നോക്കി ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് വന്നപ്പോഴാണ് വടാട്ടുപാറയിലെത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വടാട്ടുപാറ വെള്ളച്ചാട്ടത്തെ പറ്റിയാണ്.
എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് നിന്നും ഏകദേശം 18 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് നിങ്ങൾക്ക് വടാട്ടുപാറ വെള്ളച്ചാട്ടത്തിലെത്താൻ സാധിക്കുന്നത്. ഭൂതത്താൻകെട്ട് ഡാമും തട്ടേക്കാടുമൊക്കെ കാണാൻ വരുന്നവർക്ക് ഈ റൂട്ടിൽ മാറി വടാട്ടുപാറയിലേക്ക് ഭൂതത്താൻകെട്ടിൽ നിന്നും സഞ്ചരിച്ചാൽ ഈ മനോഹരമായ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താവുന്നതാണ്. അധികം തിരക്കൊന്നുമില്ലാത്ത, ഒരുപാട് പേർക്ക് അറിയാത്തൊരു വെള്ളച്ചാട്ടമായതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനമായിട്ടിവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ഞങ്ങൾ വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇവിടുത്തെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗമാണ്. താഴേക്ക് കുറച്ച് നടന്നിറങ്ങി കഴിയുമ്പോഴാണ് അതിന്റെ പൂർണ്ണമായ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഈ ഭാഗം വരെ പോകുന്നതാണ് നല്ലത്. ഇതിന് അപ്പുറത്തേക്കായിട്ട് ഇലക്ട്രിക് വേലി അവർ സ്ഥാപിച്ചിട്ടുണ്ട്. കാട്ടാനയൊക്കെ ഒരുപാട് വരുന്ന സ്ഥലമായതുകൊണ്ടാകാം അങ്ങനെ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അത് ഭേദിച്ച് അപ്പുറത്തേക്കൊന്നും കടക്കാതിരിക്കുക. വരുന്ന വഴിയിലെല്ലാം നമ്മൾ ഭൂതത്താൻകെട്ടിൽ നിന്ന് വടാട്ടുപാറയിലേക്ക് വരുന്ന വഴിയിലെല്ലാം ആനിമൽ ക്രോസിങ്ങിന്റെ ബോർഡുണ്ടായിരുന്നു. സോ ഈ റൂട്ടിൽ രാത്രി യാത്ര ദയവായിട്ട് ഒഴിവാക്കണം. ഇനിയിപ്പോൾ കാണുന്നത് ഒരു ആമയുടെ ഷേപ്പുള്ളൊരു പാറയാണെന്ന് ലിജോ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ എടുത്തത്. നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് നോക്കുക. വടാട്ടുപാറയിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു ചെറിയ ഗ്രാമീണ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആഹാരം കഴിക്കാനൊക്കെ ഈ ചെറിയ ടൗണിൽ നമുക്ക് രണ്ടോ മൂന്നോ കടകളൊക്കെ ഉള്ളൂ. ഞങ്ങൾ അതിലൊരു കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങളുടെ യാത്ര അവസാനിപ്പിച്ചത്. വളരെ ടേസ്റ്റുള്ള വീട്ടിലെ ഊണായിരുന്നു. നിങ്ങൾ വരുമ്പോഴും ഈ കടയിൽ നിന്ന് തന്നെ ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. Thank you so much for watching. Bye.